എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തേത് വളരെ ടേസ്റ്റി ഒരു കറിയുടെ റെസിപ്പിയാണ്. പാവയ്ക്ക കൊണ്ടാട്ടം കൊണ്ടുണ്ടാക്കുന്ന കറിയുടെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി ഏകദേശം 3/4 കപ്പ് കൊണ്ടാട്ടം എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കുതിർത്തിയെടുക്കാം. അധികം നേരമൊന്നും വെക്കണ്ട, 5 മിനിറ്റ് വെച്ചാൽ മതി. ഇനി കറി ഉണ്ടാക്കാം. പാൻ ചൂടായിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണയ്ക്ക് പകരം നല്ലെണ്ണയും ഒഴിക്കാം. കടുകിടാം. കൂടത്തിന് 1/2 ടീസ്പൂൺ ഉലുവ. ഉലുവ ചോന്നിട്ടുണ്ട്. വെളുത്തുള്ളി അല്ലി ഇടാം. വെളുത്തുള്ളി ചെറുതായി ചോക്കുമ്പോൾ സവാളയും ചെറിയുള്ളി ഇടാം. ഒരു പകുതി സവാളയും 20ഓളം ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. നന്നായി വഴറ്റാം. ചെറുള്ളി സവാളയെല്ലാം ചെറുതായി ചോക്കുമ്പോൾ ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാം. ചെറുതായി ചോക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി ഇടാം. ഒരു തക്കാളി അരിഞ്ഞതാണ് എടുത്തിരിക്കുന്നത്. കൂടെ തന്നെ കറിവേപ്പിലയും നന്നായി വഴറ്റാം. തക്കാളിയൊക്കെ വെന്തിട്ടുണ്ട്. ചെറുതായി ഒന്ന് ഉടച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് മസാലപ്പൊടികളിടാം. 1.5 ടീസ്പൂൺ വറുത്ത മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ വീതം കാശ്മീരി മുളക് പൊടിയും സാധാരണ മുളക് പൊടിയും. മസാല നന്നായി മൂത്ത് കിട്ടണം. മസാല നന്നായി റോസ്റ്റ് ആയിട്ടുണ്ട്. ഇതിലേക്ക് പുളി ഒഴിക്കാം. തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ കയ്പ്പയ്ക്ക കുതിർത്തത് ഒഴിക്കാം. വെള്ളത്തോടു കൂടി തന്നെ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിടാം. ലോ ഫ്ലെയിമിൽ അടച്ചു വെച്ച് 10 മിനിറ്റ് വേവിച്ചെടുക്കാം.
ഇടയ്ക്കൊന്ന് ഇളക്കാം. ഈ സമയത്ത് ഉപ്പും പുളിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. 2 മിനിറ്റ് കൂടി അടച്ചു വയ്ക്കാം. നല്ല കുറുകിയ ചാറോട് കൂടിയ കറി റെഡി ആയിട്ടുണ്ട്. ഈ കറി റെഡിയാക്കിയെടുക്കാൻ 10 മിനിറ്റ് മതി. ചേരുവകളും അധികമൊന്നും ആവശ്യമില്ല. കുറച്ച് കറിവേപ്പില കൂടി ഇടാം. ഫ്ലെയിം ഓഫ് ചെയ്യാം. ചോറിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ് ഈ കറി. കയ്പ്പയ്ക്ക കൊണ്ടാട്ടം കൊണ്ടുണ്ടാക്കുന്ന ഈ പുളിങ്കറിയുടെ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.